സ്വതക്ക ചെറുതാന്ന് വിചാരിച്ചിട്ടൊന്നും നീ ചെയ്യാതിരിക്കരുത്. ചെറുത് അള്ളാന്റെ അടുത്ത് വലുതായിരിക്കും. ചില പാവപ്പെട്ട മനുഷ്യന്മാരുണ്ടാവും, മത്സ്യത്തൊഴിലാളികൾ, അല്ലെങ്കിൽ ആരടുത്തെങ്കിലുമൊക്കെ സാധനം എടുത്തിട്ട് വിൽപ്പന നടത്തുന്നവർ. അവരൊക്കെ ഇങ്ങനെ ചെറിയ സംഖ്യയൊക്കെ സ്വതക്ക ചെയ്യുമ്പോൾ അവർക്ക് തന്നെ ഉള്ളിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടാവും, വലിയ വലിയ ഹാജിയാമാരെല്ലാം തക്കാഫുലെല്ലാം ഏറ്റെടുക്കുമ്പോൾ എന്നാന്ന് റബ്ബെ ഞാനൊക്കെ ഒരു മുത്താലിമിന് ഒരു കിതാബ് വാങ്ങിക്കൊടുക്കല്, എന്താ എൻ്റെ കയ്യിലുള്ള? മൂപ്പരിങ്ങനെ മെല്ലെ ഡ്രസ്സിനിങ്ങനെ എടുത്തു നോക്കുമ്പോൾ മത്സ്യം മണക്കുന്ന മത്സ്യത്തിൻ്റെ മണമുള്ള ഒരു 10 രൂപയുള്ളത് അത് ബക്കറ്റിലിടുമ്പോൾ അയാൾ ചിന്തിക്കാണ്, ഇതെല്ലാം സ്വീകരിക്കുമല്ലോ, അത് മതി അയാൾക്ക് സ്വർഗത്ത് പോകാൻ, അത് മതി. നമ്മളല്ലേ അള്ളാഹ്ക്ക് എന്തൊരു സ്നേഹാന്നറിയ. ഈ മനസ്സറിഞ്ഞിട്ട് നന്മ ചെയ്യുമ്പോൾ ഇയാൾ തന്നെ ചിലപ്പോൾ ഇങ്ങനെ ദ്വാരക്കും, ഈ മദ്രസയിൽ പഠിപ്പിച്ച് കിട്ടുന്ന സാലറി, അല്ലെങ്കിൽ ഈ ചെറിയ ഓട്ടോറിക്ഷ അല്ലെങ്കിൽ ഓട്ടോയിൽ ഓടിച്ചിട്ട് ഓടിച്ച് കിട്ടുന്ന ഇത്, എൻ്റെ കൈക്ക് താമ്പ് കെട്ടി ഭാര്യ പ്രസവം 3 ഓപ്പറേഷനാണ്, എപ്പാന്ന് എൻ്റെ ജീവിതം ഒന്ന് പച്ച പിടിക്കുക, ഒന്നെന്നെ രക്ഷപ്പെടുത്തണേ. എങ്ങനെ ഈ മോൻ്റെ Dua സ്വീകരിക്കാണ്ടൊക്കെ എന്ത് പറഞ്ഞിട്ട് അള്ളാഹു തട്ടുക? എന്തൊരു കരുണയാന്നറിയാം അള്ളാഹുവിന്. ഇങ്ങനത്തെ എല്ലാം Dua കേൾക്കുമ്പോ തന്നെ എന്തൊരു സ്നേഹമായിരിക്കും അള്ളാഹുവിന്. അപ്പൊ മറ്റുള്ളവരുടെ ആവശ്യം നിർവഹിച്ചു കൊടുക്കണം. ഈ പാവങ്ങളെ സഹായിച്ച മനുഷ്യന്മാരെ കുറിച്ചിട്ട് ഹദീസിൽ എന്താ ഉള്ളതെന്നറിയോ? മറ്റുള്ളവരുടെ ആവശ്യം നിർവഹിച്ചു കൊടുത്ത മനുഷ്യൻ നന്മന്റെ തട്ടിൽ അഥവാ തുലാസിന്റെ അടുത്തേക്ക് വരുമ്പോ, കേട്ടോളി ഹദീസ്, തുലാസിന്റെ അടുത്തേക്ക് വരുമ്പോ റസൂല പറയുന്ന ഓഫർ കേട്ടോ സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ അവിടെ ഉണ്ടാവുന്നു, ഞാൻ അവിടെ ഉണ്ടാവൂടാ, ഞാൻ പേടിക്കുന്നു, I will be there, ഞാൻ അവിടെ ഉണ്ട് മോനെ, എന്തിനു പേടിക്കാൻ, അഥവാ എന്തെങ്കിലും ഞാൻ ചെയ്തുതരാം, I will be there. സാന്ത്വന പ്രവർത്തകനാവണം, സംഘടനാ പ്രവർത്തകനാവണം. നമ്മൾ നമ്മളെ തന്നെ പൂജിച്ച് എന്താ ജീവിതത്തിന്റെ അജണ്ട? 4 മക്കള്, ഓരെ കെട്ടിച്ച് പിന്നെ ഓർക്ക് വീട് എടുത്തു കൊടുത്ത് ഇനി ഏതെങ്കിലും ഒരു പള്ളിക്കാട്ടി പോയിട്ട് കിടക്കലല്ല നമ്മളെ അജണ്ട. മറിച്ച് നമ്മളെ ജീവിതം കൊണ്ട് കുറേ ജീവിതങ്ങൾ ഉണ്ടാവുക, കുറേ ആളുടെ ജീവിതത്തിന് അർത്ഥങ്ങൾ ഉണ്ടാക്കുക, നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിക്കുക. ഇതാണ് ഖലാഉ ഹാജത്തിൽ മുഅ്മിൻ. മാസങ്ങളോളം ഏത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ, അതും മദീനത്തെ പള്ളിയിൽ ഏത്തിക്കാഫിരിക്കുന്നതിനേക്കാൾ മഹത്വം ഒരു മുഅ്മിനിന്റെ ഒരാവശ്യം നിർവഹിച്ചു കൊടുക്കുന്നതിന് ഉണ്ട് എന്നല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചത് അല്ലേ? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമയാണ് നമുക്ക് ഈ ഹദീസ് പഠിപ്പിച്ചിരുന്നത്. ബൈഹഖി ഇമാമിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.